നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നാം കണ്ടതിൽ വെച്ച് ഏറ്റവും കരുത്തനായ ധീരനായ രാഹുൽ ഗാന്ധിയാണ് നമുക്ക് ലോക്സഭയിൽ കാണാനായത്. കേന്ദ്ര സർക്കാരിനെതിരെയും ബിജെപിയെയും വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിലെ ഹിന്ദു അഗ്നിവീർ പരാമർശങ്ങൾ ഏറെ കയ്യടി വാങ്ങിയപ്പോൾ ചിലർക്ക് വലിയ രീതിയിലേറ്റ പ്രഹരം കൂടിയായിരുന്നു അത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബിജെപിക്കുമെതിരെ കടുത്ത വിമർശനമായിരുന്നു രാഹുലിന്റെ പ്രസംഗത്തിൽ ഉയർത്തിയിരുന്നത്. എന്നാൽ ഹിന്ദു പരാമർശം നടത്തിയ രാഹുൽ മുഴുവൻ ഹിന്ദുക്കളെയും അവഹേളിച്ചു എന്നാരോപിച്ച് പ്രധാനമന്ത്രിയടക്കം പലരും രംഗത്തെത്തിയിരുന്നു. അതിലൊരാളായിരുന്നു കർണാടക BJP MLA Bharath Shetty. BJP അക്രമവും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ പൂട്ടിയിട്ട് തല്ലണമെന്നായിരുന്നു ഭരത് ഷെട്ടിയുടെ പ്രതികരണം. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഒരു ഭ്രാന്തനാണ്, ഹിന്ദുക്കളെക്കുറിച്ച് താൻ എന്തു പറഞ്ഞാലും ഹിന്ദുക്കൾ നിശബ്ദരായി കേൾക്കുമെന്ന് കരുതേണ്ട. അദ്ദേഹം പാർലമെന്റിൽ കുരച്ചാൽ പ്രാദേശിക നേതാക്കൾ ഇവിടെ വാലാട്ടാൻ തുടങ്ങും, എന്നാൽ തങ്ങളെ അതിന് കിട്ടില്ല തുടങ്ങി വളരെ മോശമായ രീതിയിലായിരുന്നു ഷെട്ടി രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശം. എന്നാൽ ഇതിന്റെ വീഡിയോ പുറത്തു വന്നതോടെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയും കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഈയൊരവസരത്തിലാണ് ബംഗളൂരു സിറ്റി കോർപ്പറേഷനിലെ കോൺഗ്രസ് പ്രവർത്തകൻ കെ അനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭരത് ഷെട്ടിക്കെതിരെ കേസെടുത്തു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞ് പ്രകോപനപരമായ പ്രസ്താവന നടത്തിയെന്നാണ് ഭരത് ഷെട്ടിക്കെതിരെയുള്ള പരാതി. കാവൂർ പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തതായി ബംഗളൂരു സിറ്റി പോലീസ് കമ്മീഷണർ അനുപം അഗ്രവാളും പറഞ്ഞിരുന്നു. സംഭവത്തിൽ അന്വേഷണവും നടന്നുവരികയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഷെട്ടിക്കെതിരെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഇപ്പോഴും രൂക്ഷ വിമർശനം തുടരുകയാണ്. അദ്ദേഹം എങ്ങനെ പാർലമെന്റിൽ പ്രവേശിക്കും? പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കാൻ ആയുധമെടുക്കുമോ? ഷെട്ടി തീവ്രവാദിയാണോ എന്ന് പരിഹസിച്ചുകൊണ്ട് Karnataka Pradesh Congress committee working president Manjunath മഡാരിയും രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, ഭരത് ഷെട്ടിക്ക് കോൺഗ്രസ് പാർട്ടിയിലെ ഒരു സാധാരണ പ്രവർത്തകനോട് നേരിട്ട് സംസാരിക്കാൻ പോലും കഴിയില്ലെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. അതോടൊപ്പം രാഹുൽ ഗാന്ധിക്കെതിരെ BJP നേതാക്കളുടെയും നിയമസഭാംഗങ്ങളുടെയും പൊട്ടിത്തെറിയുടെ പ്രധാന കാരണം രാഹുൽ ഗാന്ധിയെ ബാലക് ബുദ്ധി എന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും ഈ പദപ്രയോഗം ഒഴിവാക്കണമെന്നും കർണാടകയിൽ കോൺഗ്രസ് സർക്കാരിന്റെ സാന്നിധ്യം അംഗീകരിക്കാൻ കഴിയാത്തതിനാലാണ് BJP കലാപത്തിന് പദ്ധതിയിടുന്നതെന്നും അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. എന്തായാലും ഇത്രയും നാൾ കോൺഗ്രസിനെ എന്തും പറയാമെന്നും അവർക്കെതിരെ എന്ത് നെറികെട്ട കളി കളിച്ചാലും പ്രതികരിക്കാൻ പോകുന്നില്ല എന്നുമുള്ള ഒരു ചിന്ത പല BJP നേതാക്കൾക്കുമുണ്ടായിരുന്നു. എന്നാൽ ഇതോടെ ആ ഒരു ചിന്തയങ്ങ് മാറിക്കിട്ടി. അടിച്ചാൽ അതിന് രണ്ടിരട്ടിയായി തിരിച്ചടിക്കുമെന്നും ആരെന്തു പറഞ്ഞാലും പ്രതികരിക്കാതിരിക്കാൻ BJP നേതാക്കളെ പോലെ സ്വാർത്ഥരല്ല കോൺഗ്രസ് നേതാക്കളെന്നും BJPക്കുള്ള ഒരു താക്കീത് കൂടിയാണ് ഷെട്ടിക്ക് നേരെയുള്ള ഈയൊരു നടപടി. തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ മാത്രം ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ വായം വെച്ച് വെറുതെ ഇരിക്കാത്ത BJP നേതാക്കൾ വഴിയെ പോകുന്ന വള്ളിയും പിടിച്ച് മോദിക്ക് നൽകുകയാണിപ്പോൾ. എന്തായാലും BJP MLAക്കെതിരായ കേസിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് മോദി ഇപ്പോൾ എന്ന് തന്നെ പറയാം.